Nedumkandam saint Sebastian's major archiepiscopal ദേവാലയത്തിലെ ഓശാന തിരുനാൾ തിരുകർമ്മങ്ങൾക്ക് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യകാർമ്മികത്വം വഹിച്ചു.
നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുവാൻ, നമ്മുടെ നാടിനെ സ്നേഹിക്കുവാൻ, ഈ രാജ്യത്തിന്റെ സമുദ്ധാരണത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ, ഇവിടെയുള്ളവരെ സംരക്ഷിക്കുവാൻ ഒക്കെയുള്ള നമ്മുടെ പ്രഥമ ഉത്തരവാദിത്വത്തിൽ നമ്മൾ ഒളിച്ചോടണം. നമ്മൾ ഒളിച്ചോടരുത്. നമ്മുടെ ഇവിടെയുള്ള ജനത്തെ സംരക്ഷിക്കുവാൻ ഞാൻ തന്നെ നിൽക്കും എന്നുള്ള രീതിയിൽ യുവജനങ്ങൾ ചിന്തിക്കേണ്ട കാലം കൂടിയാണിത്. ഞാൻ മുന്നോട്ട് പോകുന്നതിന് പകരം ഇവിടെ സമ്പാദിക്കാവുന്ന ജോലി സമ്പാദിച്ച് ഇവിടെ ധൈര്യപൂർവ്വം നമ്മുടെ സാന്നിധ്യവും നമ്മുടെ പ്രവർത്തനവുമെല്ലാം ശക്തമാക്കിക്കൊണ്ട് ഇവിടുത്തെ രാഷ്ട്ര നിർമ്മിതിയിലെ, സമൂഹ നിർമ്മിതിയിലെ നമ്മളും സജീവമായിട്ട് പങ്കാളികളാകുകയാണെങ്കിൽ പ്രിയമുള്ളവരെ, നമുക്ക്
ഇടുക്കിയിലെ UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസും തിരുകർമ്മങ്ങളിൽ പങ്കെടുത്തു. യുവജനത വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നതും ഇവർ രാജ്യത്തിനായി നിലകൊള്ളേണ്ടതിന്റെ ആവശ്യകതയും ചൂണ്ടിക്കാട്ടിയായിരുന്നു ആലഞ്ചേരിയുടെ രാഷ്ട്രീയ പരാമർശം. UDF സ്ഥാനാർത്ഥി കുര്യാക്കോസിന്റെ പേരും സന്ദേശത്തിൽ പരാമർശിച്ചു. ഇടുക്കിയിലെ കുടിയേറ്റ ജനത നേരിട്ട വെല്ലുവിളികളും വന്യമൃഗ ഭീഷണിയും പരാമർശത്തിന് വിധേയമായി. LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയത്തിൽ ഓശാന തിരുകർമ്മങ്ങളിൽ പങ്കെടുത്തു. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.